നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് മെയ് പതിനെട്ട് രാവിലെ ഏകദേശം ഒരു ഒൻപത് മണിയായപ്പോൾ കുറെ പോലീസുകാർ ജപ്പാനിലെ കോഗു പട്ടണത്തിലെ ഒരു ഹോട്ടലിന്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. അവിടെ പോലീസ് എത്തുമ്പോൾ ഒത്തിരിയേറെ ആളുകൾ അവിടെ കൂടി നിൽപ്പുണ്ട്. പോലീസ് ഒരു ഫോൺ കോൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ആ ഹോട്ടലിലേക്ക് വന്നത്. പോലീസിനെ കാത്തു നിൽക്കുകയാണ് ആ ഹോട്ടലിന്റെ മാനേജർ. പോലീസ് എത്തിയതും മാനേജർ പോലീസിനെ നാനൂറ്റി മുപ്പത്തി ഒന്നാമത്തെ മുറിയിലേക്ക് എത്തിച്ചു. ആ മുറിയുടെ വാതിൽ തുറന്നു കിടക്കുകയാണ്. പോലീസിനെ കാത്ത് ആ മുറിയുടെ വാതിൽക്കൽ രണ്ട് ജീവനക്കാരുണ്ട്. പോലീസ് എത്തിയതും അവര് ആ വഴിയിൽ നിന്ന് അങ്ങ് മാറി. അകത്തേക്ക് കയറിയ പോലീസിന് പ്രത്യേകിച്ച് അവിടെ ഒന്നും കാണാൻ പറ്റിയില്ല. പോലീസ് എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി തിരിഞ്ഞ് മാനേജർ നോക്കിയതും മാനേജർ അവിടെയുള്ള കട്ടിലിലേക്ക് ഒന്ന് വിരൽ ചൂണ്ടി. ആ കട്ടിലിൽ ഒരു വെള്ള തുണി വിരിച്ചിരിക്കുകയാണ്. മാനേജർ കട്ടിലേക്ക് വിരൽ ചൂണ്ടിയതും പോലീസ് ഉദ്യോഗസ്ഥർ ഒരാൾ കട്ടിലിൻ്റെ അടുത്തെത്തിയിട്ട് ആ വിരിച്ചിരിക്കുന്ന വെള്ളത്തുണി ഒന്ന് മാറ്റി. ആ വെള്ളത്തുണി മാറ്റിയപ്പോൾ അകത്ത് പിന്നെ ഒരു വെള്ളത്തുണിയുണ്ട്. അയാൾ ആ രണ്ടാമത്തെ തുണിയും മാറ്റുമ്പോൾ ആ രണ്ടാമത്തെ തുണിയുടെ അടിയിലായി ഒരാൾ കിടക്കുകയാണ്. അയാളുടെ കഴുത്തിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു പാട് കാണാം. കഴുത്തിൽ എന്തോ ഇട്ട് വലിച്ചു മുറുക്കിയതിൻ്റെ വ്യക്തമായ പാടുണ്ട്. അത് കണ്ടതും പോലീസ് ഉടൻ തന്നെ ഹയർ ഒഫീഷ്യൽസിനെയും ഫോറൻസിക് വിഭാഗത്തിനെയും വിവരമറിയിച്ചു. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഫോറൻസിക് ടീം സ്ഥലത്തെത്തി. അവരെത്തി പരിശോധന കഴിഞ്ഞാൽ മാത്രമേ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കാൻ പറ്റൂ. ഫോറൻസിക് ടീമിലെ വിദഗ്ധർ ആ ബോഡി സൂക്ഷ്മമായി പരിശോധിച്ചു തുടങ്ങി. അവർ ആ ബോഡിയുടെ പുറത്തുള്ള വസ്ത്രം മാറ്റുമ്പോൾ ആ വ്യക്തി പൂർണ്ണ നഗ്നനാണ് എന്ന യാഥാർത്ഥ്യമാണ് ആദ്യം അവർ തിരിച്ചറിഞ്ഞത്. അതോടൊപ്പം ഒരു കാര്യം കൂടി ആ ടീം കാണുകയാണ്. ബെഡ് പൂർണ്ണമായും രക്തത്തിൽ കുളിച്ചു കിടക്കുകയാണ്. അയാളുടെ ഇടുപ്പിന് താഴെയാണ് രക്തം തളം കെട്ടി കിടക്കുന്നത്. അയാളുടെ ഇടുപ്പിന് താഴേക്ക് നോക്കിയ ഫോറൻസിക് ടീമും അവർക്കൊപ്പമുള്ള പോലീസ് സംഘവും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോകുന്ന ഒരു കാഴ്ചയാണ് അവർ കണ്ടത്. ആ മനുഷ്യന്റെ ലിംഗവും വൃഷ്ണങ്ങളും അറുത്ത് മാറ്റിയിരിക്കുകയാണ്. ആ പ്രക്രിയയുടെ ഫലമായി ചോര വാർന്നിട്ടാണ് അയാൾ മരിച്ചിരിക്കാൻ സാധ്യതയുള്ളത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ കാര്യം വ്യക്തമാണ്. എന്നാൽ അതേ സമയത്ത് ആ വ്യക്തിയുടെ കഴുത്തിൽ ഒരു കരിവാളിച്ച അടയാളം കാണുന്നുണ്ട്. തുണി പോലുള്ള എന്തോ സംഭവം ഇട്ട് കഴുത്ത് വലിച്ചു മുറുക്കിയതിൻ്റെ ഒരു ലക്ഷണമാണ് അവിടെ കാണുന്നത്. ഫോറൻസിക് പരിശോധകർ ആ ബോഡി വിശദമായി പരിശോധിച്ചതിന് ശേഷം ആ മുറിയിലെ ഓരോ കാര്യങ്ങളും പരിശോധിച്ചു തുടങ്ങി. പരിശോധിച്ച് പരിശോധിച്ച് അവരെത്തിയത് ആ മുറിയിലെ ബാത്റൂമിലാണ്. ബാത്റൂമിൽ ആ മനുഷ്യന്റെ തുണി തൂക്കിയിട്ടിട്ടുണ്ട്. ആ തുണിയിൽ രക്തം പുരണ്ടിട്ടുണ്ട്. അതിനകത്ത് ഇല്ലാത്തത് അയാളുടെ അണ്ടർവെയർ മാത്രമാണ്. ബാക്കി തുണിയെല്ലാം അവിടെയുണ്ട്. ഇനി ഈ വ്യക്തി അണ്ടർവെയർ ഇടാൻ വിട്ടുപോയതാണോ? എന്തായാലും അണ്ടർവെയർ ഇടാതെ ആ ഹോട്ടലിൽ ഒരാൾ വന്ന് താമസിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഫോറൻസിക് ടീമും ആ ബാത്റൂമും ആ മുറിയും കട്ടിലിൻ്റെ അടിഭാഗത്തും ഒക്കെ വിശദമായി ആ അണ്ടർവെയറിന് വേണ്ടി ഒന്ന് പരതിയെങ്കിലും അത് അവിടെ ഉണ്ടായിരുന്നില്ല. അണ്ടർവെയറും അയാളുടെ വൃഷ്ണവും അതുപോലെ ലിംഗവുമാണ് മിസ്സായിരിക്കുന്നത്. അനവധി കേസുകളുടെ ഭാഗമായി ഒത്തിരിയേറെ അന്വേഷണങ്ങൾ നടത്തിയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് അവിടെ എത്തിയിരിക്കുന്ന ഭൂരിപക്ഷം ആളുകളും. ഫോറൻസിക് ടീമും അതുപോലെ എക്സ്പീരിയൻസ്ഡ് ടീമാണ്. പക്ഷെ അവരാരും തന്നെ ഈ ശൈലിയിലുള്ള ഒരു ഡെഡ് ബോഡി നേരത്തെ കണ്ടിട്ടുള്ളവരല്ല. അതുകൊണ്ട് തന്നെ ഒരു വല്ലാത്ത കൺഫ്യൂഷൻ അവർക്ക് എല്ലാവർക്കുമുണ്ട്. ആ മുറി സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു. ബോഡി അവിടെ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ബോഡി ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം പോലീസ് സംഘം ആ ഹോട്ടലിലെ ജീവനക്കാരെ ചോദ്യം ചെയ്യാനായി താഴെയുള്ള പ്രധാന ഹാളിലേക്ക് വിളിപ്പിച്ചപ്പോൾ മാനേജർ ഒരു സ്ത്രീയെ പോലീസിന് മുന്നിലേക്ക് നീക്കി നിർത്തി. പോലീസിന്റെ മുന്നിലേക്ക് മാനേജർ കയറ്റി നിർത്തിയ ആ സ്ത്രീ പോലീസിനോട് അവർ കണ്ട ഒരു കാര്യം പറഞ്ഞു. ഞാൻ രാവിലെ ആറ് മണിയോട് അടുപ്പിച്ചാണ് നാലാമത്തെ നിലയിലേക്ക് കയറിയത്. അലക്കാനുള്ള തുണികൾ ശേഖരിക്കാൻ വേണ്ടിയാണ് ഞാൻ അവിടെ എത്തിയത്. ആ സമയത്ത് ഈ നാനൂറ്റി മുപ്പത്തൊന്നാം നമ്പർ മുറിയിൽ നിന്ന് ഒരു സ്ത്രീ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അവർ എന്നെ കണ്ടതും എന്നെ അടുത്തേക്ക് വിളിപ്പിച്ചു. എന്നോട് ആ സ്ത്രീ പറഞ്ഞത്, ആ മുറിയിൽ അവരുടെ സുഹൃത്ത് ഉറങ്ങുകയാണ്, ആ ആളെ ശല്യം ചെയ്യേണ്ടെന്നാണ്. അയാൾ ഉണർന്നതിന് ശേഷം അയാൾ തന്നെ താഴെ എത്തി മുറി വെക്കേറ്റ് ചെയ്തോളൂവെന്ന് ആ സ്ത്രീ എന്നോട് പറയുകയും ചെയ്തു. ഞാൻ അതുകൊണ്ട് തന്നെ അതിൽ പിന്നീട് കൂടുതൽ ആലോചിച്ചില്ല. ഞാൻ മറ്റു മുറികളിൽ നിന്നൊക്കെ തുണി കളക്ട് ചെയ്തതിന് ശേഷം രാവിലെ ഏകദേശം ഒരു എട്ടര മണിയോടുകൂടി വീണ്ടും ഈ നാലാം നിലയിലെത്തിയിരുന്നു. എട്ടര മണിയായിട്ടും ആ മുറി തുറക്കാതെ കിടക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഞാൻ ആ മുറിയുടെ വാതിലൊന്ന് പ്രസ് ചെയ്തത്. അങ്ങനെ പ്രസ് ചെയ്തപ്പോൾ ആ മുറി അങ്ങ് തുറന്നു. വാതിൽ തുറന്നതും ഞാൻ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോഴാണ് കട്ടിലിൽ രക്തത്തിൻ്റെ പാട് കണ്ടത്. രക്തം കണ്ടതുകൊണ്ടാണ് ഞാൻ മാനേജറോട് കാര്യം പറഞ്ഞത്. അത്രയും ആ സ്ത്രീ പറഞ്ഞതും പോലീസ് അവരോട് ചോദിച്ചു, അപ്പോ ആ കട്ടിൽ കിടക്കുകയായിരുന്ന ആളെ നിങ്ങൾ കണ്ടില്ലേ? ഇല്ല സാർ, ഞാൻ ആ ആളെ കണ്ടില്ല, പക്ഷെ രക്തം കണ്ടിരുന്നു. രക്തം കണ്ടപ്പോൾ എനിക്കൊരു അസ്വാഭാവികത തോന്നി, അതുകൊണ്ടാണ് ഞാൻ മാനേജറെ അറിയിച്ചത്. ആ സ്ത്രീ അവർ കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പോലീസ് അവരോട് ചോദിച്ചു, അല്ല, ആ സ്ത്രീയെ കണ്ടാൽ നിങ്ങൾ തിരിച്ചറിയൂ? ആ കണ്ടാൽ തിരിച്ചറിയും. അങ്ങനെ ആ സ്ത്രീ പറയുമ്പോൾ ഫോറൻസിക് വിഭാഗവും പോലീസും നേരത്തെ നോട്ട് ചെയ്ത ഒരു കാര്യം അവിടെ ശ്രദ്ധയപ്പെടുകയാണ്. ആ മരിച്ച വ്യക്തിയുടെ വലത് കൈയുടെ പുറകു ഭാഗത്തായിട്ട് ഒരു പേര് കത്തി കൊണ്ട് എഴുതിയിട്ടുണ്ട്. ആ പേര് sada abey എന്നാണ്. sada abey എന്നുള്ള പേര് ഒരു വല്ലാത്ത സ്ട്രൈക്കിംഗ് പേരാണ്. അതിനൊപ്പം ഫോറൻസിക് വിഭാഗത്തിന് ഒരു കാര്യം കൂടെ കിട്ടിയിരുന്നു. അത് ആ ബാത്റൂമിലുണ്ടായിരുന്ന ഡ്രസ്സിനകത്തുനിന്നാണ്. അതൊരു വിസിറ്റിംഗ് കാർഡാണ്. ആ വിസിറ്റിംഗ് കാർഡിൽ ഒരു പേരുണ്ട്, ഇഷിസെ ഇഷിത എന്നാണ് ആ വിസിറ്റിംഗ് കാർഡിലെ പേര്. ഇഷിസെ ഇഷിത എന്ന ആ പേര് ആ നഗരത്തിൽ എല്ലാവരും അറിയും. ആ നഗരത്തിലെ ഏറ്റവും വലിയ ഹോട്ടലിന്റെ ഉടമയാണ് ഇഷിസെ ഇഷിത. ആ ഇഷിസെ ഇഷിതയാണ് യഥാർത്ഥത്തിൽ ഈ ഹോട്ടലിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അയാൾക്ക് വലിയൊരു ഹോട്ടലൊക്കെ ഉണ്ടായിരിക്കെ അവിടെ ഒന്നും തങ്ങാതെ അയാള് ഒരു ചെറിയ ഹോട്ടൽ വന്ന് തങ്ങിയിരിക്കുകയാണ്. അവിടെ വെച്ചാണ് അയാൾ മരണപ്പെട്ടിരിക്കുന്നത്. ആ ജോലിക്കാരി പറഞ്ഞ കാര്യങ്ങളോട് കേട്ടതും പോലീസ് ആ ഹോട്ടലിലെ രജിസ്റ്റർ ബുക്ക് എടുപ്പിച്ചു. അതിനകത്ത് ആ ഹോട്ടലിൽ താമസിക്കുന്ന ആളുകളുടെ പേരുകളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാനൂറ്റി മുപ്പത്തി ഒന്നാം നമ്പർ മുറിയെടുത്തത് ഇഷിസെ ഇഷിത തന്നെയാണ്. ഇഷിതയ്ക്കൊപ്പമുള്ള ആളുടെ പേരും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, sada abey. രണ്ട് പേരും വളരെ വ്യക്തമായി ആ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു തരത്തിലുമുള്ള ഒളിച്ചുകളികളും ഇല്ലാതെ വ്യക്തമായി പേരെഴുതിയിരിക്കുകയാണ്. sada abey കണ്ടാൽ അവരെ രാവിലെ ആറു മണിക്ക് കണ്ട ആ സ്ത്രീ തിരിച്ചറിയും എന്ന് പോലീസിനോട് പറഞ്ഞെങ്കിലും പോലീസ് കുറച്ചുകൂടി വിശദമായി ഒരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. പോലീസ് അടുത്തതായി ചോദ്യം ചെയ്തത് ഗേറ്റിലെ വാച്ചറെയാണ്. രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആ വാച്ചറോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആ വാച്ചർക്ക് ആ ഇഷിതയും ഓർമ്മയുണ്ട്. ആബെയും ഇഷിതയും രണ്ട് ദിവസം മുമ്പ്, അതായത് മെയ് പതിനാറിനാണ് ആ ഹോട്ടലിൽ എത്തിയത്. അവരെത്തിയത് ഏകദേശം രാത്രിയായപ്പോഴാണ്. രണ്ടുപേരും നന്നായി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ച് ആ ഹോട്ടലിന് മുന്നിൽ നിന്ന് അവർ തമ്മിൽ സംസാരിക്കുന്നത് വളരെ യാദൃശ്യവശാൽ ഈ വാച്ചർ കേൾക്കുകയും ചെയ്തിരുന്നു. വളരെ സ്നേഹത്തോടെയാണ് രണ്ടുപേരും സംസാരിക്കുന്നത്. അവരെ കാണുകയും അവരുടെ സംഭാഷണം കേൾക്കുകയും ചെയ്ത ആ വാച്ചറുടെ മനസ്സിൽ പതിഞ്ഞത് ഒരു പ്രണയ ജോഡിയുടെ ചിത്രമാണ്. അത്രയേറെ അടുപ്പത്തോടെ ആ ഇഷിതയോട് സംസാരിച്ച ആബെ അയാളെ കൊലപ്പെടുത്തി കാണുമെന്നുള്ള കഥ വിശ്വസിക്കാൻ ആ വാച്ചർക്കൊരു മടി. വാച്ചർ അക്കാര്യം പോലീസിനോട് അങ്ങനെ തന്നെ പറയുകയും ചെയ്തു. അയാളെ ഒരുപാട് ആളുകളെ ആ ഹോട്ടലിൽ കാണുന്നതാണ്. പക്ഷെ ഇത്രയേറെ അടുപ്പമുള്ള രണ്ടുപേർ ഹോട്ടലിലെത്തിയിട്ട് അതിലൊരാൾ മറ്റയാളെ കൊല്ലുക എന്നുള്ളത് തികച്ചും അസംഭവ്യമായ കാര്യമാണ്. അത്ര അടുപ്പം അയാൾക്ക് ആ ജോഡിയിൽ കാണാൻ പറ്റിയിരുന്നു. എന്തായാലും ഈ ആബയെക്കുറിച്ച് ആ വാച്ചർ വളരെ വ്യക്തമായ ഒരു ചിത്രം തന്നെ പോലീസിന് നൽകിയെന്ന് പറയാം. ഇപ്പോൾ രണ്ടാളുകൾ ആബയെ കൃത്യമായി കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് പോലീസിനൊരു സംശയം. മെയ് പതിനാറിന്റെ രാത്രിയിലാണ് ആ ഹോട്ടലിൽ ആബെയും ഇഷിതയും എത്തിയത്. ആ രാത്രി കഴിഞ്ഞിട്ട് മെയ് പതിനേഴിന്റെ പകലും രാത്രിയും അവര് ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നു. മെയ് പതിനെട്ടിന്റെ വെളുപ്പിനെയാണ് യഥാർത്ഥത്തിൽ ഈ സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ആ പകല് ആരും ആ സ്ത്രീയും ഇഷിതയും കണ്ടില്ലേ? ആ ചോദ്യം പോലീസ് ആ ഹോട്ടലിലെ ജീവനക്കാരോട് ചോദിച്ചപ്പോൾ അവർക്കതിന് മറുപടിയുണ്ട്. ആ രണ്ടു പേരും ആ മുറിയിൽ നിന്ന് ആ ദിവസം പുറത്തിറങ്ങിയിട്ടേ ഇല്ല. ഭക്ഷണമെല്ലാം ഓർഡർ ചെയ്ത് വാങ്ങിക്കുകയായിരുന്നു. അങ്ങനെ ആ ജീവനക്കാർ പറഞ്ഞതും പോലീസ് വളരെ നിർണായകമായ ആ ചോദ്യം അവരോട് ചോദിച്ചു. അല്ല, ആരാ ആ മുറിയിൽ ഈ ഭക്ഷണം സപ്ലൈ ചെയ്യാൻ പോയത്? അതിനും ഉത്തരമുണ്ട്. രാവിലെയും രാത്രിയും വൈകുന്നേരമൊക്കെ ആഹാരം സപ്ലൈ ചെയ്യാൻ പോയ ആളുകൾ ഒന്നൊന്നായി മുന്നോട്ട് വന്നു. അവരോട് അവർ കണ്ട കാഴ്ചയെക്കുറിച്ച് പോലീസ് ചോദിച്ചു. അവർക്കും പറയാൻ കഥകളുണ്ട്. അവർ ചെല്ലുമ്പോൾ രണ്ട് പ്രണയ ജോഡികളെയാണ് അവർ ആ മുറിയിൽ കണ്ടത്. ചിരിച്ചുല്ലസിച്ച് കളിത്തമാശയുമായി ഇരിക്കുന്ന ആ പ്രണയ ജോഡിയെ വല്ലാത്തൊരു സന്തോഷത്തോടുകൂടിയാണ് ആ വെയിറ്റേഴ്സ് കണ്ടത്. നല്ല ടിപ്പും അവർക്ക് ഓരോരുത്തർക്കും ആ ഇഷിത കൊടുക്കുകയും ചെയ്തു. ആ കാര്യങ്ങളൊക്കെ അവർ പോലീസിനോട് പറയുകയും ചെയ്തു. പതിനാറിന് രാത്രിയാണ് ആ ജോഡി അവിടെ എത്തിയത്. ആ രാത്രി അടിച്ചു പൊളിച്ച് ആ ഹോട്ടലിൽ താമസിച്ച അവർ പതിനേഴിന് പകലും പതിനേഴിന് രാത്രിയൊക്കെ യുവമിഥുനങ്ങളായി ആ ഹോട്ടലിലെ ആ മുറിയിൽ ശരിക്കും സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പോലീസിനോട് വ്യക്തമാക്കുമ്പോൾ പോലീസിന്റെ ഉള്ളിൽ ഒരു സംശയം വരികയാണ്. ആ യുവമിഥുനങ്ങളിൽ ഒരാൾ രാവിലെ മിസ്സായിരിക്കുന്നു, മറ്റേയാൾ മരിച്ചു കിടക്കുകയാണ്. ശരിക്കും ആ മുറിയിൽ എന്താണ് സംഭവിച്ചത്? അതിന്റെ ഉത്തരം കിട്ടണമെങ്കിൽ അവർക്ക് ആ ആബെ തന്നെ കിട്ടണം. ആബെക്കുറിച്ചുള്ള വാർത്തയും ഇഷിതയുടെ മരണത്തെക്കുറിച്ചുള്ള സംഭവങ്ങളൊക്കെ വെച്ചുകൊണ്ട് വളരെ സെൻസേഷണലായ ന്യൂസാണ് പിറ്റേ ദിവസം, അതായത് മെയ് പത്തൊൻപതിന് പത്രങ്ങളിൽ പ്രിന്റ് ചെയ്ത് വരുന്നത്. വളരെ കോളൊക്കെ സൃഷ്ടിച്ച ഒരു വാർത്തയാണത്. കാരണം ഇഷിത ആ നഗരത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഹോട്ടൽ ഉടമയും സുമുഖനും പെണ്ണുങ്ങളുടെ ഒരു ഹരവുമാണ്. പൈസയ്ക്ക് പൈസയും സൗന്ദര്യത്തിന് സൗന്ദര്യവുമുള്ള ഇഷിത എല്ലാ പെൺകുട്ടികളുടെയും മനസ്സിൽ കടന്നു കയറിയിട്ടുള്ള ആളാണ്. ആ ഇഷിതയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ശരിക്കും ഒരു കാസിനോ എന്ന് നമുക്ക് വിളിക്കാൻ കഴിയുന്ന കഥാപാത്രമാണ് ഈ ഇഷിത. ആ ഇഷിത അതീവ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. കൊല ചെയ്യപ്പെട്ട ഇഷിതയുടെ ലിംഗവും വൃഷ്ണവും ആ ബോഡിയിൽ ഇല്ലായിരുന്നു എന്ന കഥ കൂടി പത്രങ്ങൾ റിലീസ് ചെയ്തതും അതുമായി ബന്ധിപ്പിച്ച് പൊടിപ്പും തൊങ്ങിലും വെച്ച് ചർച്ചകൾ സകല സ്ഥലത്തും നടക്കുകയാണ്. ആളുകൾക്ക് അതാണ് മനസ്സിലാകാത്തത്. അബേ എന്ന പെൺകുട്ടിയാണ് അവിടെ ഉണ്ടായിരുന്നെന്നുള്ള കാര്യം പത്രവാർത്തകളിലൂടെ ആളുകൾ അറിഞ്ഞിട്ടുണ്ട്. അബേ എന്തിനാ ആ ഇഷിതയുടെ ലിംഗവും വൃഷ്ണവും അർത്ഥമാറ്റി അതുമായി അവിടെ സ്ഥലം വിട്ടത്? അങ്ങനെ ആരെങ്കിലും ചെയ്യൂ? ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ പത്രങ്ങൾ ചോദിക്കുമ്പോൾ അതിനേക്കാളേറെ ചോദ്യങ്ങൾ ആളുകൾ പരസ്പരം ചോദിക്കുകയാണ്. എന്തായാലും മെയ് പത്തൊമ്പതിന്റെ പകല് ആ വാർത്ത തലങ്ങും വിലങ്ങും പ്രചരിച്ചു തുടങ്ങി. അബയെ കണ്ടെത്താനുള്ള തീവ്ര യത്നത്തിലാണ് പോലീസ്. സകല മേഖലയിലുമുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് അബയെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. sada abey എന്നുള്ള ആ വ്യക്തിയെക്കുറിച്ചുള്ള വിവരങ്ങളുമായിട്ടാണ് അന്ന് പത്തൊൻപതിലെ പത്രം ഇറങ്ങിയത്. അത് ഒരുപാട് ആളുകൾ വായിച്ചതാണ്. അങ്ങനെ വായിച്ച ഒരു ലേഡി ഏകദേശം ഉച്ചയോട് അടുപ്പിച്ച് സ്റ്റേഷനിലേക്ക് വിളിച്ചു. ആ ലേഡിയുടെ പേര് മിസിക്ക എന്നാണ്. മിസിക്കയ്ക്ക് രസകരമായ ഒരു കാര്യമാണ് പോലീസിനോട് പങ്കുവയ്ക്കാനുള്ളത്. അന്ന് പകൽ, അതായത് രാവിലെ ഏകദേശം ഒരു പതിനൊന്ന് മണിയോടടുപ്പിച്ച് അവർക്ക് ഒരു ലെറ്റർ ലഭിച്ചു. ആ ലെറ്റർ എഴുതിയിരിക്കുന്നത് sada അബേയാണ്. ആ ലെറ്ററിനകത്ത് sada abey സൂചിപ്പിച്ചത് ഒരു സിമ്പിൾ കാര്യമാണ്. അവൾ അവളുടെ ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നുവെന്നാണ് കൂട്ടുകാരിയായ മിസിക്കയോട് പറഞ്ഞിരിക്കുന്നത്. മലയുടെ മുകളിലേക്ക് കയറിയിട്ട് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ അവൾ ഉദ്ദേശിക്കുന്നുവെന്നും മിസിക്കയെ അറിയിക്കുകയാണെന്നുമാണ് ആ കത്തിൽ ആബെ സൂചിപ്പിച്ചിരിക്കുന്നത്. ആബെ എഴുതിയ കത്തിനെക്കുറിച്ച് മെസ്സിക്ക സൂചിപ്പിച്ചതും പോലീസ് മെസ്സിക്കയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. സ്റ്റേഷനിലെത്തിയ മെസ്സിക്കയോട് ആബെയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പോലീസ് തിരക്കി തുടങ്ങി. മെസ്സിക്ക പോലീസിനോട് പറഞ്ഞു, ഈ ആബെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ്. അവള് ഈ ടോക്കിയോയിലും നമ്മുടെ ഈ നഗരത്തിലുമുള്ള മിക്കവാറും എല്ലാ ബ്രോത്തലിലും വർക്ക് ചെയ്തിട്ടുണ്ടാവും. അവളെ എനിക്ക് വളരെ നാളുകൾക്ക് മുമ്പേ അറിയാം. അറിയപ്പെടുന്ന ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ് sada abey എന്നുള്ള കാര്യമാണ് മിസ്സിക്ക പോലീസിനോട് പങ്കുവച്ചത്. പോലീസിനിപ്പോ കഥ ഏതാണ്ട് മനസ്സിലാവുകയാണ്. ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായ സദാ ആബെയുമായി ഹോട്ടലിലെത്തിയ ആ ഇഷിത എന്തോ കാരണവശാൽ ആബെയുമായി തെറ്റിക്കാണും. ദേഷ്യം വന്ന ആബെ ഇഷിതയെ തട്ടിയതാണ്. എന്നാലും എന്തിനായിരിക്കാം ഇഷിത തട്ടിയത്? അതിനെക്കുറിച്ച് മിഷിക്കയ്ക്ക് ഒന്നും അറിയത്തില്ല. മിഷിക അവളുടെ കൂട്ടുകാരെ കണ്ടിട്ട് ഒരുപാട് നാളുകളായി. ആബെ നേരത്തെ അവളുടെ പരിചയക്കാരി ആയിരുന്നതുകൊണ്ട് ആബെ അവൾക്കറിയാം. അതുകൊണ്ടാണ് ആ എഴുത്ത് കിട്ടിയപ്പോൾ അവൾ പോലീസിനെ ഇൻഫോം ചെയ്തതും പോലീസിന് ആവശ്യപ്രകാരം സ്റ്റേഷനിലെത്തിയതും. ഏത് മലയുടെ മുകളിൽ നിന്ന് ചാടി മരിക്കാനാണ് ആബെ ശ്രമിക്കുന്നതെന്നുള്ള കാര്യം ആ കത്തിനകത്തുണ്ട്. മിസിക്കയ്ക്ക് ആബെ അയച്ച ആ കത്തിൽ പറഞ്ഞ ആ മലയുടെ മുകൾ ഭാഗവും താഴ്ഭാഗവും എന്ന് വേണ്ട ചുറ്റുപാടുമുള്ള ഗ്രാമങ്ങളൊക്കെ പോലീസ് അരിച്ചു പറക്കിയെങ്കിലും ആബെ മാത്രം കിട്ടിയില്ല. അങ്ങനെ ഒരു ലേഡി ആ ഭാഗത്തേക്ക് വന്നിട്ടില്ല എന്ന് അവിടെയുള്ള ആളുകളൊക്കെ പോലീസിനോട് തീർത്ത് പറയുകയാണ്. ആബെ പിന്നെ എങ്ങോട്ട് പോയി? ആ ചോദ്യത്തിന്റെ ഉത്തരത്തിന് വേണ്ടി പോലീസ് തലങ്ങും വിലങ്ങും അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിവരം പോലീസിന് കിട്ടി. ഈ ഒഗുവിൽ തന്നെയുള്ള ഒരു ഹോട്ടലിൽ നിന്നാണ് പോലീസിന് ഒരു കോള് കിട്ടിയത്. കോള് വിളിച്ച ആള് പോലീസിനോട് അയാൾ കണ്ട ഒരു കാര്യം പറഞ്ഞു. അവിടെ ആ ഹോട്ടലിൽ പത്രത്തിൽ സൂചിപ്പിക്കുന്ന ശൈലിയിലുള്ള ഒരു ലേഡിയെ അയാൾ കണ്ടു എന്നാണ് അയാൾ പോലീസിനോട് പറഞ്ഞത്. വിവരം അറിഞ്ഞതും പോലീസ് അതിവേഗം ആ ഹോട്ടലിലെത്തി. അവിടെ എത്തിയ പോലീസ് ആദ്യം ചെക്ക് ചെയ്തത് രജിസ്റ്ററാണ്. രജിസ്റ്ററിൽ sada abey എന്ന പേരുണ്ടോ എന്നാണ് പോലീസ് നോക്കിയത്. പക്ഷെ അങ്ങനെ ഒരു പേരില്ല. ഇനി പോലീസിനോട് വിവരം വിളിച്ചു പറഞ്ഞ ആൾക്ക് അബദ്ധം പറ്റിയതാണോ? അങ്ങനെ ഒരു ചോദ്യം രജിസ്റ്ററിൽ പേര് കാണാതെ വന്നപ്പോൾ പോലീസിന് തോന്നിയെങ്കിലും അയാൾ പറഞ്ഞ മുറി ഒന്ന് പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചു. പോലീസ് ആ മുറിയിലെത്തി ബെല്ലടിച്ചതും വാതിൽ തുറക്കപ്പെട്ടു. വാതിൽ തുറന്നതും പോലീസ് കാണുന്നത് സുന്ദരിയായ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ പോലീസിന്റെ മുന്നിലേക്ക് വന്നത് രണ്ട് കൈയും മുന്നിലേക്ക് പിടിച്ചാണ്. തന്നെ വിലങ്ങ് വെച്ചോളൂ എന്ന് പോലീസിനോട് അവൾ പറയാതെ പറയുന്ന ഒരു രംഗം. അത് സാക്ഷാൽ sada abey തന്നെയാണ്. പോലീസ് ആബെ കസ്റ്റഡിയിലെടുത്തു. ആ മുറി വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. ആ മുറി വിശദമായി പരിശോധിച്ച പോലീസിന് അവിടെ ഒരു ഹാങ്ങറിൽ ജപ്പാൻ സ്ത്രീകൾ ധരിക്കുന്ന കിമോണ വസ്ത്രം തൂക്കിയിട്ടിരിക്കുന്ന കാണാൻ പറ്റി. അവര് ആ വസ്ത്രം ആ ഹാങ്ങറിൽ നിന്ന് എടുത്തു. ഹാങ്ങറിൽ നിന്ന് ആ വസ്ത്രം പോലീസ് എടുക്കാനുള്ള കാരണം അതിൽ രക്തത്തിന്റെ ഒരു അംശം കണ്ടതുകൊണ്ടാണ്. മേശയുടെ പുറത്തേക്ക് വെച്ച ആ ഡ്രസ്സ് പ്രത്യേക രീതിയിൽ കെട്ടിയിരിക്കുകയാണ്. ജപ്പാൻകാരുടെ വസ്ത്രധാരണത്തിൽ കെട്ടുകൾക്ക് വല്ലാത്ത പ്രാധാന്യമുണ്ട്. ആ കെട്ടുകളഴിച്ച് വസ്ത്രത്തിന് ഉള്ളിലേക്ക് നോക്കിയ പോലീസ് കണ്ടത് രക്തം പറ്റിപ്പിടിച്ചിരിക്കുന്ന മുറിക്കപ്പെട്ട ഒരു ലിംഗവും രണ്ട് വൃഷ്ണങ്ങളുമാണ്. ആ കൊല്ലപ്പെട്ട വ്യക്തിയുടെ നഷ്ടപ്പെട്ടുപോയ വൃഷ്ണങ്ങളും ലിംഗവുമാണ് അതെന്ന് ആ നിമിഷം തന്നെ പോലീസിന് തോന്നുകയും ചെയ്തു. പോലീസിന്റെ ചോദ്യത്തിന് അതേന്ന് ഉത്തരം അബെ ആ നിമിഷത്തെ പറയുകയും ചെയ്തു. അബയെ കസ്റ്റഡിയിലെടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് അവളെ എത്തിച്ചു. അവളെ ദേഹ പരിശോധനയ്ക്ക് വിധേയാക്കി. ദേഹപരിശോധനയ്ക്ക് sada abey വിധേയമാക്കുമ്പോൾ അവളെ ആ പരിശോധനയ്ക്ക് വിധേയാക്കിയ ലേഡി കോൺസ്റ്റബിൾസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ്. അവളുടെ മേൽവസ്ത്രങ്ങൾക്ക് താഴെയുള്ള അണ്ടർ ഗാർമെന്റ്സിന്റെ ഭാഗമായി അവൾ ധരിച്ചിരിക്കുന്നത് ഒരു പുരുഷന്റെ അണ്ടർവെയറാണ്. ഇഷിത കൊല്ലപ്പെട്ട ആ ഹോട്ടൽ മുറിയിൽ നിന്ന് മിസ്സായ അതേ അണ്ടർവെയറാണ് ഇവിടെ ആബെ ധരിച്ചിരിക്കുന്നത്. പുരുഷന്മാരുടെ അണ്ടർവെയർ ധരിക്കാൻ ഇഷ്ടമുള്ള സ്ത്രീകൾ, സ്ത്രീകളുടെ അണ്ടർവെയർ ധരിക്കാൻ ഇഷ്ടമുള്ള പുരുഷന്മാർ, ഇതൊക്കെ സമൂഹത്തിൽ പലപ്പോഴും നമ്മൾ കാണുന്ന ആളുകളാണ്. ആ വൈകൃത സ്വഭാവമുള്ള ഒരു സ്ത്രീയാണ് അബെ എന്ന് അവരെ പരിശോധിച്ച ആ ലേഡി കോൺസ്റ്റബിൾസ് ഹയർ ഓഫീഷ്യൽസിന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എന്നാലും ബോഡി പരിശോധനയ്ക്ക് ശേഷം മെഡിക്കൽ ചെക്കപ്പ് നടന്നു. അതിനുശേഷമാണ് അബയെ ചോദ്യം ചെയ്ത് തുടങ്ങിയത്. അബയെ ചോദ്യം ചെയ്യാൻ ഇരുന്ന പോലീസിന് ഒരു കാര്യമാണ് അറിയേണ്ടത്, എന്തിന് ഇഷിതയെ അബെ കൊന്നു? ആ ചോദ്യത്തിനുള്ള ഉത്തരമായി അബെ അവളുടെ കഥ പോലീസിനോട് പറഞ്ഞു. അവൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, കൃത്യമായി പറഞ്ഞാൽ പതിനാലാമത്തെ വയസ്സിലാണ് അവള് റേപ്പ് ചെയ്യപ്പെടുന്നത്. അവളുടെ ഒരു അടുത്ത ബന്ധുവാണ് യഥാർത്ഥത്തിൽ അവളെ റേപ്പ് ചെയ്തത്. അവളെ ക്രൂരമായി റേപ്പ് ചെയ്ത വിവരം അവളുടെ വീട്ടുകാരറിഞ്ഞപ്പോൾ വീട്ടുകാരൊക്കെയും അവൾക്കൊപ്പം ആദ്യം നിന്നെങ്കിലും ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ വീട്ടുകാരുടെ സ്വഭാവം മാറി. അവളുടെ അച്ഛൻ തന്നെ പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള അബയെ ആ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത് ഒരു ബ്രോത്തലിലേക്കാണ്, ഒരു വേശ്യാലയത്തിലേക്ക്. അവിടെ നിശ്ചിത തുക വാങ്ങിയിട്ട് അയാൾ അയാളുടെ മകളെ വിൽക്കുകയായിരുന്നു. അതീവ ക്രൂരമായ പീഡനങ്ങളുടെ ഒരു പരമ്പര തന്നെ തുടർന്ന് ആബയ്ക്ക് അവളുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള സാഹചര്യമാണ് ഉണ്ടായത്. പ്രോസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായി ഒരു സ്ത്രീ മാറുമ്പോൾ അവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ സംതൃപ്തിപ്പെടുത്തുക എന്നതാണ് ആ വ്യക്തിയുടെ ജോലി എന്ന് പറയുന്നത്. കസ്റ്റമേഴ്സിന്റെ തൃപ്തി പല ശൈലിയിലാണ് ഉണ്ടാവുക. ചിലരൊക്കെ ക്രൂരമായിട്ട് ആ പെൺകുട്ടികളോട് ഇടപെടുകയും ചെയ്യും. അങ്ങനെ ഒത്തിരിയേറെ ക്രൂരത ആ ചുരുങ്ങിയ പ്രായത്തിൽ തന്നെ അവൾക്ക് അനുഭവിക്കേണ്ടി വന്നു. അതൊക്കെ അവൾ പോലീസിനോട് ഒന്നൊന്നായി സൂചിപ്പിച്ചു. അവളുടെ കഥ കേൾക്കുന്ന പോലീസുകാർക്ക് ഒരു വല്ലാത്ത വിഷമം ഫീൽ ചെയ്ത് തുടങ്ങിയാണ്. പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു പെൺകുട്ടി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം, കാലം ഒരുപാട് പുറകിലോട്ടാണെങ്കിലും അന്നും ഇന്നും ആ സ്ത്രീകളുടെ വലിപ്പത്തിന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ലല്ലോ. എന്തായാലും അനവധി വർഷങ്ങളിലൂടെ ആ ബ്രോത്തൽ ജീവിതത്തിലൂടെ അവൾ കടന്നുപോയപ്പോൾ അവള് അനവധി ബ്രോത്തലുകളുടെ ഭാഗമാകുകയും ചെയ്തു. ഈ ഉഗു നഗരത്തിൽ മാത്രമല്ല, ടോക്കിയോയിലും മറ്റു നഗരങ്ങളിലുമൊക്കെ അനധികൃത വേശ്യാലയങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. പല വേശ്യാലയങ്ങളും പ്രവർത്തിക്കുന്നത് ഹോട്ടലുകളുമായി കണക്ട് ചെയ്തിട്ടാണ്. പല ഹോട്ടലുകളും അനധികൃതമായി വേശ്യാലയങ്ങൾ സംഘടിപ്പിക്കുന്നത് കസ്റ്റമേഴ്സിനെ പിടിക്കാൻ വേണ്ടിയാണ്. ഇന്ന ഹോട്ടലിൽ ചെന്നാൽ അവിടെ പുതിയ പെൺകുട്ടികൾ ഉണ്ടാകും എന്നുള്ളൊരു പേര് കിട്ടുമ്പോൾ ആളുകൾ അവിടേക്ക് ഒഴുകിയെത്തും. ജപ്പാനിൽ ടൂറിസ്റ്റുകളായി എത്തുന്ന ആളുകൾ പോലും അത്തരത്തിലുള്ള ഹോട്ടലുകൾ തിരഞ്ഞു പിടിച്ച് ചെല്ലാറുണ്ട്. ഈ അബയ്ക്ക് ഒരു ഡിമാൻഡുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബ്രോത്തലിൽ നിന്ന് മറ്റൊരു ബ്രോത്തലിലേക്ക് ചാടാൻ അവയ്ക്ക് എളുപ്പം പറ്റും. അവളെ കടന്നു പോകുന്ന ബ്രോത്തലിലൊക്കെ അവൾ ഇഷ്ടംപോലെ പുരുഷന്മാരെ പരിചയപ്പെട്ടിരുന്നു. സകല പുരുഷന്മാരും അവളുടെ ബോഡിയാണ് ആഗ്രഹിച്ചതെങ്കിൽ ഒരാൾ മാത്രം അവളോട് ശരിക്കും അടുപ്പത്തിൽ സംസാരിച്ചു. അയാൾക്ക് അവളോട് വല്ലാത്തൊരു പ്രണയമായിരുന്നു. അവളോട് അങ്ങനെ പ്രണയം കാണിച്ച വ്യക്തിയാണ് ആ സുന്ദരനായ കാസിനോ എന്ന് ഞാൻ പരിചയപ്പെടുത്തിയ ഇഷിത, ആ നഗരത്തിലെ ഏറ്റവും വലിയ ഹോട്ടലിന്റെ ഉടമ. അയാൾക്ക് ഈ ബ്രോത്തലുകൾ പോകുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെയാണ് അയാൾ യഥാർത്ഥത്തിൽ ആബയെ പരിചയപ്പെടുന്നത്. ആബയെ പരിചയപ്പെട്ട നിമിഷം മുതൽ അയാൾക്ക് ആബയോട് വല്ലാത്തൊരു അടുപ്പം. ആബയെ കാണാൻ വേണ്ടി മാത്രം അയാൾ തുടർന്ന് പലപ്പോഴും അവളുള്ള ആ ബ്രോത്തലിലേക്ക് എത്തിക്കൊണ്ടേയിരുന്നു. ആബയെ ആ ബ്രോത്തലിൽ നിന്ന് കൂടെ കൂട്ടുന്ന ഇഷിത പലപ്പോഴും ആബയുമായി പല സ്ഥലത്തും കറങ്ങിയതിന് ശേഷമായിരിക്കും തിരിച്ച് ബ്രോത്തലിൽ അവളെ എത്തിക്കുക. ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന ടൂറുകൾ ഇഷിതയും ആബയും കൂടി നടത്താറുണ്ട്. അങ്ങനെ അവർ തമ്മിലുള്ള അടുപ്പം കൂടിക്കൂടി വരുമ്പോൾ ആബെ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ഇഷിത മാരീഡാണ്. അയാൾക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്. ഭാര്യയും കുട്ടികളുമുള്ള അയാൾ തന്നോട് കാണിക്കുന്ന ആ അടുപ്പം യഥാർത്ഥത്തിലുള്ള അടുപ്പമാണോ എന്നൊരു സംശയം ആബയുടെ മനസ്സിലുണ്ടായപ്പോൾ ആബെ ഇഷിതയോട് ആ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. അയാൾക്ക് ഭാര്യയും വേണം, ആബയും വേണം. ആ ഒരു ശൈലിയിൽ ഇഷിത മറുപടി പറഞ്ഞപ്പോൾ ആബയുടെ മനസ്സ് ഒന്ന് ഉലഞ്ഞു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവൾക്ക് ആരോടെങ്കിലും പ്രണയം തോന്നുന്നത്. അവളെ പ്രണയിച്ച ഏക വ്യക്തി ഇഷിതയാണ്. ആ ഇഷിതയ്ക്ക് മറ്റാരെങ്കിലുമായി അടുപ്പമുണ്ടെന്നുള്ളത് അവളുടെ വിഷയമല്ല. പക്ഷെ ഇഷിത ഇപ്പോഴും അയാളുടെ ഭാര്യയെ മനസ്സ് സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. ആ കാര്യം അറിഞ്ഞപ്പോൾ അത് ആബയെ ഒന്ന് ഉലച്ചു. അങ്ങനെ മനസ്സുലഞ്ഞിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഇഷിത ആബയും കൂട്ടി ആ ഹോട്ടലിലെത്തുന്നത്, മെയ് പതിനാറിന്. നന്നായി മദ്യപിച്ച് ആ ഹോട്ടലിലെത്തിയ ഇഷിതയും ആബയും ആ രാത്രി മുഴുവൻ നിർത്താതെ സെക്സിൽ ഏർപ്പെടുകയായിരുന്നു. അവരെപ്പോഴാണ് ഉറങ്ങിയെന്നുള്ള കാര്യം അവർക്കറിയത്തില്ല. പിറ്റേന്ന് ആഹാരം വരുത്തുന്നതും ആഹാരം കഴിക്കുന്നതും പ്രണയകളിയിൽ ഏർപ്പെടുന്നതൊക്കെ അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു. പതിനേഴാം തീയതി രാത്രിയിൽ ആബെ ഇഷിതയോട് ചോദിച്ചു, ഏ ഇഷിത, ശരിക്കും നിങ്ങൾക്ക് എന്നെയാണോ ഇഷ്ടം അതോ നിങ്ങളുടെ ഭാര്യയാണോ? ഇഷിതയെ സംബന്ധിച്ചിടത്തോളം ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യമാണ് ആബെ ചോദിച്ചത്. ആബെ അറിയപ്പെടുന്ന ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ്. ഒരുപാട് ബ്രോത്തലുകളിൽ താരമായി തിളങ്ങി നിൽക്കുന്ന വ്യക്തിയാണ് ആബെ. ആ ആബെ ഭാര്യയായി അയാൾക്കൊരിക്കലും പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കാൻ കഴിയില്ല. ആ കാര്യം ഇഷിത ആബെയോട് സൂചിപ്പിച്ചു. ഈ മറുപടി വളരെ നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്ന ആബെ ശരിക്കും പ്രിപ്പയർഡ് ആയിട്ടാണ് യഥാർത്ഥത്തിൽ അന്ന് ആ ഹോട്ടലിൽ എത്തിയത്. അവളുടെ സ്ലീവിനുള്ളിൽ അവളൊരു കത്തി തയ്യാറാക്കി വച്ചിരിക്കുകയാണ്. തന്നെ പ്രണയിക്കുന്നു എന്ന് പറയുന്ന ഇഷിത യഥാർത്ഥത്തിൽ തന്നെക്കാളേറെ അയാളുടെ ഭാര്യയെ പ്രണയിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്ന ആബയ്ക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റാതെ ആയതുകൊണ്ടാണ് അവൾ ആ കത്തി വാങ്ങിച്ച് സ്ലീവിനകത്തോട്ട് വെച്ചത്. ഒരിക്കൽ കൂടി കാര്യം ഉറപ്പിക്കാൻ വേണ്ടിയാണ് പതിനേഴാം തീയതി രാത്രി ആബെ ഇഷിതയോട് ആ ചോദ്യം വീണ്ടും ചോദിച്ചത്. അവള് ഉദ്ദേശിച്ച മറുപടി തന്നെ ഇഷിത പറയുകയും ചെയ്തു. ഇഷിത ആ മറുപടി പറഞ്ഞതും ഇഷിതയും ആബെയും കൂടി ഒരു ഗെയിം ബേസ് ചെയ്തുള്ള സെക്ഷൽ ആക്ടിവിറ്റീസിലേക്ക് കടന്നു. പരസ്പരം കൈകളും കാലുകളും ഒക്കെ ബന്ധിച്ച് സെക്സിൽ ഏർപ്പെടുന്ന ഒരു കളി. ഇവരുടെ കയ്യിൽ നീളമുള്ള തുണിയുണ്ട്. ആ തുണി കൊണ്ട് കൈ ബന്ധിക്കുക, കാല് ബന്ധിക്കുക, കഴുത്ത് ബന്ധിക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ചെയ്ത് പരസ്പരം സ്നേഹം പങ്കുവെച്ച് അവർ ആ രാത്രി എപ്പോഴോ അങ്ങ് ഉറങ്ങി. ഏകദേശം ഒരു മൂന്ന് മണി കഴിഞ്ഞപ്പോൾ ഇഷിതയ്ക്ക് തന്റെ ബോഡിയിൽ ആരോ സ്പർശിക്കുന്ന പോലെ തോന്നി. ഇഷിത കണ്ണുതുറന്ന് നോക്കുമ്പോൾ പ്രണയത്തോടെ അയാളുടെ ബോഡിയിൽ സ്പർശിക്കുന്ന ആബെയാണ് അയാൾ കണ്ടത്. ആബെ ആ നിമിഷത്തിൽ ഇഷിതയുടെ കഴുത്തിലൂടെ ഒരു തുണി അങ്ങനെ ചുറ്റുകയാണ്. ഹേ ആബെ, എന്താ നീ ചെയ്യുന്നത്? ഇഷിത, ഞാനേ ഈ തുണി നിന്റെ കഴുത്തിലൊന്ന് ചുറ്റി നോക്കുന്നതാണ്. വളരെ കൗതുകത്തോടെ ഇഷിത ആബെ അയാളുടെ കഴുത്തിൽ തുണി ചുറ്റുമ്പോൾ കഴുത്തൊന്ന് പൊക്കി കൊടുക്കുകയും ചെയ്തു. കഴുത്തിൽ നന്നായി തുണി ചുറ്റിയ ആബെ ആ തുണിയുമായി കട്ടിൽ നിന്ന് താഴെ ഇറങ്ങി. ആ തുണിയുടെ രണ്ടഗ്രവും പെട്ടെന്ന് ഒറ്റ വലിക്ക് താഴേക്ക് വലിച്ച ആബെ ആ തുണി ആ കട്ടിലിന്റെ കാലിലേക്ക് വലിച്ചും കെട്ടി. എന്താണ് സംഭവിച്ചതെന്ന് ഇഷിതയ്ക്ക് മനസ്സിലാക്കും മുമ്പ് ഇഷിത വിറച്ചു തുടങ്ങി. ശ്വാസം എടുക്കാൻ പറ്റാതെ അയാള് വിറയ്ക്കുമ്പോൾ ആബെ ആ തുണി വലിച്ചു കെട്ടുകയാണ്. ഏതാനും സെക്കൻഡിൽ കഴിഞ്ഞതും ഇഷിതയുടെ ബോഡി അനങ്ങുന്നത് നിന്നു. ഇഷിതയുടെ ബോഡി നിശ്ചലമായതും അവന്റെ പുറത്ത് വളരെ കുറച്ച് വസ്ത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ വസ്ത്രങ്ങൾ അഴിച്ചെടുത്ത ആബെ അവളുടെ സ്ലീവിനകത്ത് ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ കത്തി പുറത്തേക്കെടുത്തു. അതിനുശേഷം ഇഷിതയുടെ കാൽമുട്ടിന്റെ ഭാഗത്തായി ഇഷിതയെ നോക്കി ഇരുന്ന ആബെ ആ കത്തി കൊണ്ട് അയാളുടെ ലിംഗവും വൃഷ്ണങ്ങളും അറുത്തു മാറ്റി. അങ്ങനെ അറുത്തു മാറ്റുമ്പോൾ ആബെ ഇഷിതയോട് സംസാരിക്കുകയാണ്. ഇഷിത, നീ എന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ട് എന്നോടൊപ്പം പ്രണയത്തിൽ ഏർപ്പെട്ട വ്യക്തിയാണ്. ഇനി നീ മറ്റൊരു സ്ത്രീയുമായി ബന്ധപ്പെടാൻ പാടില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആബെ ആ വൃഷ്ണങ്ങളും അതുപോലെ ലിംഗവും മുറിച്ചെടുത്തത്. അത് മുറിച്ചെടുത്ത ആബെ അത് അവളുടെ കീമോണോ ഡ്രസ്സിനകത്ത് വെച്ച് വലിച്ച് മുറുക്കി കെട്ടി. ഇഷിത ആ ബെഡിൽ നിശ്ചലനായി കിടക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പാക്കിയതിനു ശേഷം ഇഷിതയുടെ പുറത്ത് രണ്ട് തവണ വെള്ള വസ്ത്രം വിരിച്ചതിന് ശേഷം സമീപത്ത് തന്നെ ആബെ കിടന്നുറങ്ങിയായിരുന്നു. നേരം പുലർന്നപ്പോ ഇഷിതയുടെ അണ്ടർവെയർ എടുത്ത് ധരിച്ച ആബെ അവളുടെ വസ്ത്രങ്ങളൊക്കെ ഒരു ബാഗിലാക്കിയിട്ട് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ആ വെയിട്രസ് അവളെ കണ്ടത്. ആബെ നടന്ന സംഭവങ്ങളൊക്കെ അതേപോലെ പോലീസിനോട് വിവരിച്ചു. പോലീസിന്റെ മുന്നിൽ ആബെ നടത്തിയ കുറ്റസമ്മതം പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ വൻ വാർത്തയായിട്ടാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ശരിക്കും കോളിളക്കം സൃഷ്ടിച്ച ആ ഇഷിത കൊലക്കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആബെ പറഞ്ഞ കഥ വല്ലാത്തൊരു സെൻസേഷണൽ ന്യൂസായി മാറി. പതിനാല് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ആ പെൺകുട്ടി അവളുടെ വീട്ടുകാരാൽ ബ്രോത്തലിൽ എത്തിയ കഥ മുതൽ അവസാനം അവൾ കൊല ചെയ്തതുവരെയുള്ള സംഭവവികാസങ്ങൾ ഒരുപാട് ഡേറ്റകൾ ഉൾപ്പെടെ കളക്ട് ചെയ്താണ് പത്രങ്ങൾ അവതരിപ്പിച്ചത്. ആബെ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവരശേഖരണം പത്രങ്ങൾ നടത്തിയിരുന്നു. അതെല്ലാം കൂടി ചേർത്തിട്ടാണ് വിവിധ പത്രങ്ങൾ ആ കഥ പ്രസിദ്ധീകരിക്കുന്നത്. ആ കഥ ജപ്പാൻ മനസ്സാക്ഷിയെ ഒന്ന് പിടിച്ചു കുലുക്കുക തന്നെ ചെയ്തു. ഈ കേസിന്റെ വിചാരണ നടക്കുന്നത് നവംബർ മാസത്തിലാണ്. തുടർച്ചയായ വിചാരണയായിരുന്നു. വിചാരണയ്ക്കൊടുവിൽ കോടതി ആബയ്ക്ക് വിധിച്ചത് ആറ് വർഷത്തെ തടവാണ്. അവൾക്ക് ഇഷിതയോടുണ്ടായിരുന്ന പ്രണയത്തെക്കുറിച്ച് കോടതിയിൽ ജഡ്ജിയോട് അവൾ വ്യക്തമായി പറയുകയും ചെയ്തു. ആ പ്രണയം ഇനി മറ്റൊരാളും അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് അവൾ യഥാർത്ഥത്തിൽ ഇഷിതയുടെ ലിംഗവും വൃഷ്ണവും ഒക്കെ കട്ട് ചെയ്തെടുത്തത്. പോലീസിനെയും അതുപോലെ കോടതിയും പ്രോസിക്യൂഷനെയും സാക്ഷികളെയും ഒക്കെ ഒരേപോലെ ഞെട്ടിച്ച് അത്ഭുതപ്പെടുത്തിയ ഒരു കമന്റാണ് യഥാർത്ഥത്തിൽ ആബെ ആ കോടതിയിൽ നടത്തിയത്. പ്രണയിക്കുന്ന ആള് ഒരു കാരണവശാലും മറ്റൊരാളുമായി പ്രണയം പങ്കുവെക്കാൻ പാടില്ല എന്നാണ് അവളുടെ അഭിപ്രായം. പ്രോസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായാണ് അവൾ നിൽക്കുന്നത്. അവൾക്ക് പ്രോസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായി നിൽക്കുമ്പോൾ ആരോടും പ്രണയം തോന്നേണ്ട കാര്യമില്ല. അവളോട് ഒരാൾ പ്രണയം കാണിക്കുമ്പോൾ അത് യഥാർത്ഥമായിരിക്കണം. ആ പ്രണയം മറ്റൊരാളുമായി അതേ ശൈലിയിൽ ഉണ്ടെന്നുള്ള ആ കഥയാണ് അവൾക്കങ്ങോട്ട് ഇഷ്ടപ്പെടാത്തത്. അങ്ങനെ ഒരു വ്യക്തിക്കും രണ്ടാളുകളെ ഒരേ സമയം പ്രണയിക്കാൻ കഴിയില്ല എന്നൊരു തിയറിയാണ് കോടതിയിൽ ആബെ പങ്കുവച്ചത്. ആബെ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ പിറ്റേ ദിവസം പത്രങ്ങളിൽ വാർത്തകളായി വരികയും ചെയ്തു. ഒരുപാട് ഡിസ്കഷന് വിധേയമാകുന്ന ഡയലോഗുകളാണ് ആബെ പറഞ്ഞത്. എന്തായാലും ആറ് വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ട ആബെ ജയിലിൽ നല്ല പെരുമാറ്റം കാഴ്ചവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവളുടെ ജയിൽ ശിക്ഷ നാല് വർഷമായി ഗവൺമെന്റ് കുറവ് ചെയ്ത് കൊടുത്തു. അങ്ങനെ നാല് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ ആബെ അവളുടെ ആ ജീവിതകഥ ആത്മകഥയായി എഴുതുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഒരുപാട് സെൻസേഷണലായി മാറിയ ഒരു ആത്മകഥയാണ് സദ ആബെയുടെ ആത്മകഥ. ആ ആത്മകഥയെ ആസ്പദമാക്കിക്കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വുമൺ കോൾഡ് sada abey എന്ന സിനിമ നിർമ്മിക്കപ്പെടുന്നതും അത് ഒരു ആഗോള ഹിറ്റായി മാറുന്നതും. ആ സിനിമ വഴിയാണ് യഥാർത്ഥത്തിൽ ലോകം മുഴുവൻ സദാ ആബെയുടെ കഥ അറിയുന്നത്. ആ കഥ നിങ്ങളോട് ഞാനിപ്പോൾ പറഞ്ഞതിന്റെ കാരണം പ്രണയത്തെക്കുറിച്ചുള്ള ആളുകളുടെ സങ്കല്പം ഇങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ ധരിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ കഥ നിങ്ങളോട് പങ്കുവച്ചത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.